ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രേക്ഷകരുടെ ഇഷ്ട സീരിയലായ Uppum mulakum ഫ്ലവേഴ്സ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്യില്ലേ എന്നൊക്കെയാണ് Uppum mulakum പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് Uppum mulakum season 3 ഓണപ്പരിപാടിയുടെ ഭാഗമായി ഷൂട്ട് കഴിഞ്ഞ് ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു.
അത്
Uppum mulakum പ്രേക്ഷകർ വലിയ തോതിൽ ഏറ്റെടുത്തതുമാണ്.
ആണ്.
എങ്കിലിതാ Uppum mulakum ആരാധകർ വീണ്ടും ചോദിക്കുന്നു, Uppum mulakum ടെലികാസ്റ്റ് എപ്പോഴാണ് ചെയ്യുക എന്നത്.
അതിന്റെ
കാരണം എന്തെന്നാൽ ഓണം പ്രമാണിച്ച് Uppum mulakum ആർട്ടിസ്റ്റുകൾക്ക് ലീവ് കൊടുത്തിട്ടുണ്ടാകാം, അതുകൊണ്ടാണ് ഷൂട്ട് വൈകിപ്പോകുന്നത്.
ലീവ് ഇതാണ് ഇനി
ഇതാണ് നമുക്ക് കിട്ടിയ ഒരറിവ്. Uppum mulakum പരമ്പര എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ള ചോദ്യത്തിന് Uppum mulakum ആർട്ടിസ്റ്റുകൾ ഷൂട്ട് ആരംഭിക്കണം.
ഉപ്പിന് ഷൂട്ട്
ഷൂട്ട് കഴിഞ്ഞ് എഡിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഫ്ലവേഴ്സിൽ ടെലികാസ്റ്റ് ചെയ്യുകയുള്ളൂ.
ഏതായാലും
എന്തായാലും നമുക്ക് ഇനി Uppum mulakum സെപ്റ്റംബർ 20, 21 തീയതികളിൽ പ്രതീക്ഷിക്കാം. എന്തായാലും ഇനി Uppum mulakum എപ്പിസോഡ് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പിന്നെ
പിന്നെ Uppum മുളകിലെ ആരാധകർ ഇനി Uppum മുളകും ഉണ്ടാകുമെങ്കിൽ കല്ലു ഉണ്ടാകുമോ എന്നാണ് ചോദിക്കുന്നത്. അതായത് Uppum മുളകിലെ ലച്ചുവിന്റെ മകളായി അഭിനയിക്കുന്ന നന്ദു ഇനി വരുന്ന എപ്പിസോഡിൽ ഉണ്ടാകുമോ?
ഇനി
അതിനുള്ള ഉത്തരം അവർ ഏതോ തിരക്കിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞിരുന്നത്.
ഒരു
ഒരു ബ്രേക്ക് കാരണം മാറി നിൽക്കുകയാണെന്നും ഉടൻ തന്നെ Uppum മുളകിലേക്ക് തിരിച്ചു വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരുന്നത്. എന്തായാലും ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകളിൽ എല്ലാവരും ഓൾമോസ്റ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
ഫ്ലവേഴ്സ്
ടീമിന്റെ ഭാഗത്തു നിന്ന് Uppum മുളകും പ്രോമോ പുറത്തുവിട്ടിട്ടില്ല.
അതിൽ
ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് Uppum മുളകും ലൊക്കേഷനിൽ ഷൂട്ട് ആരംഭിച്ചിട്ടില്ല എന്നതാണ്.
ഉപ്പും
ഇപ്പോൾ ഓണത്തിന്റെ തിരക്കിലാണ് എല്ലാ Uppum മുളകും ആർട്ടിസ്റ്റുകളും.
ഉടൻ
തന്നെ എല്ലാ തിരക്കുകളും കഴിഞ്ഞ് Uppum മുളകും ലൊക്കേഷനിൽ ഷൂട്ട് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ചിരിയും കളിയുമായി Uppum മുളകും വീണ്ടും തിരിച്ചു വരും എന്നാണ് കരുതുന്നത്. Uppum മുളകിലെ നിഷ സാരംഗ്, അതായത് നീലു പറയുന്നുണ്ട് ഒരു ഇന്റർവ്യൂവിൽ, ഓണം പ്രമാണിച്ച് 2-3 ദിവസം എന്തായാലും ലീവ് ഞങ്ങൾക്ക് കിട്ടും എന്ന്.
ഉപ്പ് ഓണം അപ്പോൾ
എല്ലാ Uppum മുളകും ആർട്ടിസ്റ്റുകളും ലീവ് കഴിഞ്ഞ് വന്നാൽ മാത്രമേ ഷൂട്ട് ആരംഭിക്കുകയുള്ളൂ. എന്തായാലും ഉടൻ തന്നെ Uppum മുളകും ഷൂട്ട് ആരംഭിക്കട്ടെ എന്ന് നമുക്ക് കരുതാം. ഈ വീഡിയോനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തുടർന്നുള്ള.
തുടർന്നുള്ള അപ്ഡേഷനായി നമുക്ക് വീണ്ടും കാണാം.